ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം നാലാം അധ്യായം അതിൻ്റെ പതിമൂന്ന് മുതലുള്ള ഭാഗങ്ങളിൽ അവർ പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും ധൈര്യം കാണുകയാൽ ഇവർ പഠിപ്പില്ലാത്തവരും സാമാന്യരുമായ മനുഷ്യരെന്ന് ഗ്രഹിക്കയാലും ആശ്ചര്യപ്പെട്ടു. അവർ യേശുവിനോട് കൂടെ ആയിരുന്നവർ എന്നും അറിഞ്ഞു. അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരു മനുഷ്യനെ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്ക എന്ന് പറഞ്ഞ് സൗഖ്യം കൊടുത്ത് എഴുന്നേൽപ്പിക്കുമ്പോൾ ആ ദേശത്തുള്ളവർ പറയുന്ന ഒരു ഭാഗമാണ്, ഇവർ പഠിപ്പില്ലാത്തവരാണ്, ഇവർ സാമാന്യരായ മനുഷ്യരാണ്, പക്ഷെ ഇവരിലൂടെ ദൈവം ചെയ്യുന്ന പ്രവർത്തികൾ വലുതാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവവചനത്തിൽ നിന്ന് വെളിപ്പെടുന്ന ദൈവശക്തിക്ക് പഠിപ്പൊരു കാരണമല്ല. അവരുടെ സൗന്ദര്യമോ അവരുടെ പണമോ പ്രതാപമോ ഒന്നും ഒരു കാര്യമല്ല. ഇവിടെ പറയുന്ന ഒരു സാധാരണക്കാരാണ്. എന്നാൽ നോക്കിയേ, ഈ കാലഘട്ടത്തിൽ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റും, ദൈവവചനം ശുശ്രൂഷിക്കുന്ന ഒത്തിരി പേര് ഇതുപോലെയല്ല. സാഹചര്യങ്ങൾ മാറി, കാലഘട്ടം മാറി. ജനത്തിൻ്റെ ഇടയിലോട്ട് കർത്താവിൻ്റെ നാമത്തെ വെളിപ്പെടുത്തുവാൻ പാകത്തിന് വരാത്ത നിലയിൽ വളർന്നു കഴിഞ്ഞു. എന്നാൽ ആദിമ നൂറ്റാണ്ടിൽ ആദ്യകാലത്ത് ജനത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് ദൈവത്തിൻ്റെ വചനത്തെ വെളിപ്പെടുത്തി കർത്താവ് എന്താഗ്രഹിക്കുന്നു അതിനകത്ത് ഇവിടെ തന്നെ ഈ ശുശ്രൂഷ കഴിയുമ്പോൾ ഇവരെ ദേവന്മാരെന്ന് വാഴിക്കാൻ വേണ്ടി ജനം വരുമ്പോൾ ജനത്തിൻ്റെ ഇടയിലേക്ക് വസ്ത്രം കീറി അവരുടെ ഇടയിലോട്ട് ഇറങ്ങുകയാണ്. എന്നിട്ട് അപ്പോസ്തലന്മാർ പറയുന്നത് എന്തുവാണ്? ഞങ്ങളല്ല. ഈ കാലഘട്ടത്തിൽ നോക്കിയ പ്രിയരെ, വ്യക്തിപരമായിട്ട് ദൈവമാകുകയല്ലേ? പരിശുദ്ധാത്മാവ് എന്തോ പറയുന്നു? നമ്മളങ്ങനെ ആകരുത്. ചെയ്യുന്നതെല്ലാം ദൈവമാണ്. ഇന്നും നമ്മൾ സ്വാഭാവികമായിട്ട് പറയാം, ശുശ്രൂഷ കഴിയുമ്പോൾ ദൈവമാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ പോലും നമ്മുടെ ഹൃദയത്തിനകത്ത് എന്നിലൂടെ എന്നൊരു ചിന്ത പ്രിയരെ വരാൻ പാടില്ല. പരിശുദ്ധാത്മാവ് ഇവിടെയൊക്കെ എന്തിന് അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായം എഴുതി? ഇതുപോലെ സാമാന്യരായ പഠിപ്പില്ലാത്ത അവരോട് ചെയ്ത അസാധാരണമായ പ്രവൃത്തികൾ കണ്ട് ഒത്തിരി പേര് കർത്താവിങ്കിലേക്ക് തിരിഞ്ഞപ്പോൾ അവരാരും ദേവന്മാരും ദൈവമായില്ല. അവർ വീണ്ടും വീണ്ടും താണ് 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 കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് അധ്വാനിച്ചവരാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മളെയും കർത്താവ് അസാധാരണമായിട്ട് ഉപയോഗിക്കും, നമ്മൾ ഉപയോഗിക്കപ്പെടും. ആ സമയത്ത് ആ ക്രിസ്തുവിൻ്റെ കൃപയെ പിൻപറ്റി താഴ്മ ധരിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.